കുളംതോണ്ടൽ എന്ന പ്രയോഗം കേട്ടിട്ടുണ്ടല്ലോ. അതുണ്ടായതിനു പിന്നിൽ ഒരു ചരിത്രമുണ്ട്. അത് വേണാടിന്റെ അല്ലെങ്കിൽ തിരുവിതാംകൂറിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ രാജകുമാരനായിരിക്കുന്ന കാലം വേണാട് രാജാവായിരുന്ന രാമവർമ്മയുടെ മക്കൾ പപ്പുത്തമ്പിയും രാമൻ തമ്പിയും രാജ്യാധികാരം പിടിച്ചെടുക്കാൻ കച്ചകെട്ടി ഇറങ്ങുന്നു. പിന്തുടർച്ച പ്രകാരം അനന്തരവൻ മാർത്താണ്ഡവർമ്മയാണ് അടുത്ത രാജാവാകേണ്ടത്. പക്ഷേ പപ്പുത്തമ്പിയും രാമൻ തമ്പിയും പ്രബലരായ എട്ടുവീട്ടിൽ പിള്ളമാരെ കൂട്ടുപിടിച്ച് മാർത്താണ്ഡവർമ്മയെ എതിർക്കുന്നു. പലവട്ടം വധിക്കാൻ ശ്രമിക്കുന്നു. അത്ഭുതകരമായി ഈ വധശ്രമങ്ങളെല്ലാം മാർത്താണ്ഡവർമ്മ തരണം ചെയ്യുന്നു. പപ്പുത്തമ്പിയെ രാജാവായി വാഴിക്കാൻ അവർ ശക്തരായി ഒന്നായി പ്രവർത്തിക്കുന്നു. വധശ്രമം കാരണം മാർത്താണ്ഡവർമ്മ ഒടുവിൽ പോകുന്നു. ഈ കാലത്ത് അദ്ദേഹത്തെ ആളാരാണെന്നറിയാതെ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ഒക്കെ ധാരാളം കുടുംബങ്ങൾ സഹായിച്ചിട്ടുണ്ട്. പിന്നീട് മാർത്താണ്ഡവർമ്മ എട്ടുവീട്ടിൽ പിള്ളമാരെയും പപ്പുത്തമ്പിയെയും രാമൻ തമ്പിയെയും ഒക്കെ വധിച്ച് അവരുടെയെല്ലാം വീടുകൾ ഇടിച്ച് നിരത്തി അവിടെയെല്ലാം കുളം തോണ്ടി. അങ്ങനെയാണ് കുളം തോണ്ടൽ എന്ന പ്രയോഗം ഉണ്ടായത്. പിന്നെ തന്നെ സഹായിച്ച കുടുംബങ്ങൾക്ക് ധാരാളം വസ്തുവകകൾ കരം തീരുവ ഒഴിവാക്കി അദ്ദേഹം പതിച്ചു നൽകി. തന്നെ സഹായിക്കാത്ത കുടുംബങ്ങളെ തിരഞ്ഞു പിടിച്ച് അവരുടെയെല്ലാം വീടുകൾ ഇടിച്ചു നിരത്തി അവിടെയുമെല്ലാം കുളം തോണ്ടി. അങ്ങനെ ഇടിച്ചു നിരത്തി കുളം തോണ്ടിയ ഒരു കുളമാണ് ഈ കാണുന്നത്. ഇത് കരുവാറ്റയിൽ സ്ഥിതി ചെയ്യുന്നു. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സമീപത്ത് കാണാം. മറ്റൊരു വ്യത്യസ്തവും കൗതുകപരവുമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Taste India Malayalee.